നമ്മുടെ channel ഇപ്പോൾ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അപ്പോൾ എന്റെ channel ഇതുപോലെ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറാനായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് tips. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഒരു ഷോർട്സിൽ നിന്ന് എനിക്ക് 600 സബ്സ്ക്രൈബേഴ്സ് വരെ കയറാറുണ്ട്. ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും വാച്ച് അവർ കയറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്യുകയാണ് നമ്മുടെ ഓഡിയൻസിനെ അടുത്ത വീഡിയോ കാണാനായിട്ട് കാര്യം. അതായത് വാച്ച് അവേഴ്സ് കയറുകയും ചെയ്യും, പിന്നെ വ്യൂസും കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ വ്യൂസ് കൂടാനും വാച്ച് അവേഴ്സ് കയറാനും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവും. ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടാണ് നമ്മുടെ channel ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്. Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറെ നാൾക്ക് ശേഷം നമ്മുടെ YouTube tips videos ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കാണ്. എല്ലാവരും എന്നെ മറന്നോ? എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ബ്രേക്ക് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അവർക്ക് പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനും അങ്ങനെ കുറച്ച് ടിപ്സ് ഒക്കെ ആയിട്ടാണ് വെക്കേഷൻ ടൈമിൽ ഞാനിതുപോലെ യൂട്യൂബിന്റെ ടിപ്സ് ഒക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂൾ തുറന്നു കഴിയുമ്പോൾ പിന്നെ യൂട്യൂബിന്റെ പിന്നാലെ നടക്കാൻ നേരം ഉണ്ടാവോ ഇല്ലെന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ടിപ്സ് ഒക്കെ പറയുന്ന വീഡിയോസ് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ആക്കിയത്. കുറച്ച് പേര് മെസ്സേജ് അയച്ച് ചോദിക്കാനും തുടങ്ങി, എന്തുകൊണ്ടാണ് യൂട്യൂബിന്റെ ടിപ്സ് പറഞ്ഞിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാത്തതെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ യൂട്യൂബ് ടിപ്സിന്റെ വീഡിയോസ് ഒക്കെ കുറെ പേർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ channel ഇപ്പോൾ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അതിന്റെ ഒരു ത്രില്ലിലും കൂടെയാണ് കേട്ടോ ഞാൻ. ഇന്നലെ രാവിലെ ആയിരുന്നു 49,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ ഏകദേശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇന്ന് 50,000 ആവാൻ ചാൻസ് ഉണ്ട്. കാരണം രാവിലെ ഒരു 49,100 സംതിങ് ആയിരുന്നു, ഇപ്പോ 49,800 ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോ ഇന്ന് നമുക്ക് 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവും. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ channel ഇത്രയും പെട്ടെന്ന് തന്നെ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയത് കേട്ടോ. അപ്പോൾ എൻ്റെ channel ഇതുപോലെ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറാനായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് ടിപ്സ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ channel ഇത്രയും പെട്ടെന്ന് 50,000 സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഇപ്പൊ ഞാൻ channel സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 9 മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്നേലും പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കയറുന്നവരും ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറയാം, എനിക്ക് ഇത്രയും മാസം കൊണ്ട് എങ്ങനെയാണ് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് കയറിയെന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർക്കും എല്ലാവർക്കും പല പല പ്രശ്നങ്ങളാണ്. ചിലർക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുതലുണ്ടാവും, പക്ഷെ വ്യൂസ് ഉണ്ടാവില്ല. ചിലർക്ക് വ്യൂസ് ഉണ്ടാവും, സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ടാവില്ല. ചിലർക്ക് വാച്ച് അവേഴ്സ് കയറുന്നുണ്ടാവില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഫോളോ ചെയ്യുന്ന എനിക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീഡിയോയിലേക്ക് പോണതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും നമ്മളുടെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ channel subscribe ചെയ്യാനും വീഡിയോക്ക് എന്തായാലും ഒരു ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് പറയാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ടിപ്സിലേക്ക് പോണതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറയാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ YouTube channel start ചെയ്തിട്ട് അതിനെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാന്നുള്ളത്.
ഇപ്പൊ നിങ്ങൾ ഇന്ന് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസത്തോളം നിങ്ങൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഒരു മാസം നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടും വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. കാരണം യൂട്യൂബിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും. അപ്പോൾ നമ്മളുടെ വീഡിയോസിന് വ്യൂസ് ഒന്നും ഇല്ല അങ്ങനെ പറഞ്ഞ് നമ്മൾ ഡൗൺ ആയിട്ട് വീഡിയോസ് ഒന്നും ഇടാതിരിക്കരുത്. അതാണ് എനിക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. നിങ്ങൾ യൂട്യൂബിനെ സീരിയസ് ആയിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഷോർട്സും അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലോങ് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഷോർട്സ് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിലും നിങ്ങൾ ഡെയിലി അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറ്റാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ ചാനൽ ഏത് കാറ്റഗറി ആയാലും അത് റിലേറ്റഡ് ആയിട്ട് ഒരു ഷോർട്സ് എങ്കിലും ഡെയിലി ഇടാൻ പറ്റിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഷോർട്സ് വഴി തന്നെയാണ്. ലോങ് വീഡിയോസിൽ നിന്ന് നമ്മുടെ ലോങ് വീഡിയോസിന് വ്യൂസ് കയറുന്നതിനനുസരിച്ചാണ് പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടുക. പക്ഷേ ഷോർട്സ് നമ്മൾ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം നമ്മൾ ഷോർട്സ് ഇടുന്നോ അത്രത്തോളം നമുക്ക് ഡെയിലി സബ്സ്ക്രൈബേഴ്സ് കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി 2 SHORTS UPLOAD ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഷോർട്സിൽ നിന്നാണ് എനിക്ക് ഡെയിലി സബ്സ്ക്രൈബേഴ്സ് കയറുന്നത്. ലോങ് വീഡിയോസിൽ നിന്നും കയറുന്നുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കയറുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്സിൽ നിന്ന് എനിക്ക് 600 സബ്സ്ക്രൈബേഴ്സ് വരെ കയറാറുണ്ട്. അത് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് വരെ വീഡിയോസ് കൺസിസ്റ്റന്റ് ആയിട്ട് ഇട്ടതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുക. എന്നിട്ടാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് വ്യൂസ് ഉണ്ടോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ ടിപ്സ് എന്തൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. രണ്ടാമത്തെ ടിപ്പ് ഞാൻ ഫോളോ ചെയ്യുന്നത്, നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് അതിൽ നമ്മൾ കൊടുക്കുന്ന ടൈറ്റില്, തമ്പനയില്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു SHORTS UPLOAD ചെയ്യുമ്പോൾ അതിലൊരു ക്യൂരിയോസിറ്റി എലമെന്റ് വരുന്ന രീതിയിൽ ടൈറ്റിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ടൈറ്റിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വീഡിയോ കാണാൻ തോന്നണം. ആ ഒരു രീതിയിലുള്ള ടൈറ്റിൽ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തമ്പനയിൽ കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ഫേസ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. അപ്പോൾ തമ്പനയിൽ കണ്ടു കഴിഞ്ഞാൽ ഓഡിയൻസ് ക്ലിക്ക് ചെയ്യുന്ന രീതിയിലുള്ള തമ്പനയിൽ കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ഫേസ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ ഫേസിൽ ഓരോ എക്സ്പ്രഷൻ ഒക്കെ ഇട്ടിട്ട് നമ്മൾ തമ്പനയിൽ കൊടുക്കുന്നത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ തമ്പനയിൽ നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിയുകയാണെങ്കിൽ വെറും 3-4 സെക്കൻഡോ മാത്രമാണ് നമുക്ക് തമ്പനയിൽ കാണാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിലുള്ള കഥ മൊത്തം തമ്പനയിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വീഡിയോയിൽ ക്യൂരിയോസിറ്റി എലമെന്റ് വരുന്ന എന്തെങ്കിലും ഒരു കാര്യം തമ്പനയിലായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അത് നമ്മുടെ ഓഡിയൻസ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു വീഡിയോ കാണണം എന്നുള്ള ആ ഒരു തോന്നൽ വരണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് യൂട്യൂബിൽ തമ്പനയിലൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് മുന്നേ ഞാനൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്യാൻവയിലാണ് ഞാൻ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്ത് ടൈറ്റിലും അതുപോലെ തന്നെ തമ്പനയിലൊക്കെ ഒന്ന് അട്രാക്റ്റീവ് ആയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടൈറ്റിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോട്ടിഫിക്കേഷൻ പോകുന്ന സമയത്ത് നമ്മൾ ഇട്ടേക്കുന്ന വീഡിയോ അല്ല ഓഡിയൻസിന് കാണാം, ആ ടൈറ്റിലാണ് കാണാം. അപ്പോൾ ടൈറ്റിൽ കണ്ടിട്ട് അവർക്ക് തോന്നാണ് ഇതൊന്ന് കണ്ട് നോക്കണമെന്ന് തോന്നിയാൽ മാത്രമേ അവർ നമ്മളുടെ വീഡിയോ ക്ലിക്ക് ചെയ്ത് കാണുള്ളൂ. അപ്പോൾ എത്ര അടിപൊളി വീഡിയോ ആണെന്ന് പറഞ്ഞാലും ടൈറ്റിൽ അട്രാക്റ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ ഓഡിയൻസ് അത് സ്കിപ്പ് ചെയ്ത് കളയും. അപ്പോൾ ടൈറ്റിൽ നമ്മൾ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ളത് കൊടുക്കുക. മലയാളത്തിലോ ഇംഗ്ലീഷിലോ അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. പക്ഷേ ടൈറ്റിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്യൂരിയോസിറ്റി എലമെന്റ് വരണം, അതായത് എടുത്ത് കാണാൻ തോന്നണം, അത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ടൈറ്റിലും തമ്പനയിലും. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. ഇനി ടിപ്പ് നമ്പർ 3 നമ്മുടെ ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ലോങ് വീഡിയോ നിന്നാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാനായിട്ടുള്ള വാച്ച് അവർ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഷോർട്സിൽ നിന്ന് എത്ര വാച്ച് അവർ ഉണ്ടെങ്കിലും അത് നമ്മുടെ മോണിറ്റൈസേഷന്റെ ആ ഒരു ക്രൈറ്റീരിയയിൽ ആഡ് ചെയ്യില്ല. ലോങ് വീഡിയോസിൽ നിന്ന് തന്നെ നമ്മുടെ വാച്ച് അവർ കൂട്ടുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് തന്നെ ബോറിംഗ് ആവാതെ അത്യാവശ്യം ഫസ്റ്റ് കണ്ടു കഴിയുമ്പോൾ തന്നെ വീഡിയോ ഫുള്ള് കാണണം എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഒരു ഹുക്ക് കൊടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യുക. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോയിലുള്ള ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഫുള്ളായിട്ട് പറയാതെ കുറച്ച് പറയുന്ന രീതിയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ക്യൂരിയോസിറ്റി എലമെന്റ് വരുന്ന രീതിയിൽ വീഡിയോയുടെ ഫസ്റ്റ് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഡിയൻസ് ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണും. അപ്പോൾ ഇത് ചെറിയൊരു ടിപ്പാണ്, നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും വാച്ച് അവർ കയറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ തന്നെയാണ് എനിക്കും വാച്ച് അവറൊക്കെ കയറിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ടിപ്പ് നമ്മുടെ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ്. ഇതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടേതൊരു കുക്കിംഗ് ചാനലാണ്. അപ്പോൾ നിങ്ങൾ പല ടൈപ്പ് വെറൈറ്റീസ് ഓഫ് ഡിഷസ് ഉണ്ടാക്കുമല്ലോ. അതിലിപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ചിക്കൻ റെസിപ്പീസ് ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അവർക്ക് അത് പ്രത്യേകം കാണാനായിട്ട് ചാനലിൽ വന്നിട്ട് സെർച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് കുറേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴായിരിക്കുള്ളൂ ചിക്കൻ്റെ റെസിപ്പീസ് ഒക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളുടെ ഓഡിയൻസിന് ഈസി ആയിട്ട് വാച്ച് ചെയ്യാനായിട്ട് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ചിക്കൻ റെസിപ്പീസ്, അതായത് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഒരു പ്ലേലിസ്റ്റിലും ബീഫ് വെച്ചിട്ടുണ്ടാക്കുന്നത് വേറൊരു പ്ലേലിസ്റ്റിലും അങ്ങനെ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓഡിയൻസിന് പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ചിക്കൻ വെച്ചിട്ടുള്ള ഫുൾ റെസിപ്പീസും കിട്ടും. അപ്പോൾ അവർക്ക് സിമ്പിളായിട്ട് വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് വ്യൂസ് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓഡിയൻസ് പെട്ടെന്ന് നമ്മുടെ ചാനലിൽ വന്നിട്ട് വീഡിയോസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ടൈപ്പ് ഓഫ് ഡിഷസ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ സ്പെസിഫിക് ആയിട്ട് അവർക്ക് ചിക്കൻ്റെ റെസിപ്പീസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൺവീനിയന്റ് ആയിട്ട് അവർക്ക് വീഡിയോസ് നോക്കിയിട്ട് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക. നിങ്ങൾ കുറെ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ അതിനൊന്ന് ഓർഗനൈസ് ചെയ്തിട്ട് ഓരോ ടൈപ്പ് കാറ്റഗറീസ് ഉണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് പ്ലേലിസ്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വ്യൂസ് കൂടാനും വാച്ച് അവർ കയറാനും ചാൻസ് കൂടുതലാണ്. ഇനി നാലാമത്തെ ടിപ്പ്, നമ്മളുടെ വീഡിയോസ് നമ്മുടെ ഓഡിയൻസ് കണ്ടു കഴിഞ്ഞു, നമ്മൾ കണ്ടു കഴിയുമ്പോൾ thank you പറഞ്ഞു പോവരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഓഡിയൻസ് കാണുന്നതെന്നുണ്ടെങ്കിൽ അവര് നമ്മളുടെ വീഡിയോസിൽ തന്നെ സ്റ്റക്കായി നിൽക്കാനായിട്ട് വീഡിയോ കഴിയുന്ന സമയത്ത് നമ്മൾ എൻഡ് സ്ക്രീൻ കൊടുക്കുക. അതായത് നമ്മളുടെ അടുത്ത വീഡിയോയുടെ സജഷൻസ് നമ്മൾ തന്നെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോസ് ഒക്കെ കഴിയുന്ന സമയത്ത് കണ്ടിട്ടില്ലേ ലാസ്റ്റ് രണ്ട് പെട്ടിയിൽ ഇങ്ങനെ വീഡിയോസ് വരുന്നത്, അത് അടുത്ത വീഡിയോ അവർക്ക് കാണാനായിട്ടൊരു ത്വര വരാനായിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കൂടുതൽ കൂടുതൽ വീഡിയോസ് നമ്മളുടെ ഓഡിയൻസ് കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ കഴിയുന്ന സമയത്ത് രണ്ട് ബോക്സിലായിട്ട് നമ്മളുടെ തന്നെ വീഡിയോസിന്റെ സജഷൻ വരുന്നതിനെയാണ് എൻഡ് സ്ക്രീൻ നമ്മൾ പറയാ. എങ്ങനെയാണ് എൻഡ് സ്ക്രീൻ കൊടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കുറെ നാളായി ഇങ്ങനെ സംസാരിച്ചിട്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പോൾ എൻഡ് സ്ക്രീൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മളുടെ ഓഡിയൻസിനെ റെക്കമെൻഡ് ചെയ്യാണ് അടുത്ത ഒരു വീഡിയോയും കൂടെ ഒന്ന് അടുത്തൊരു വീഡിയോയും കൂടെ കണ്ടു നോക്കാനായിട്ട് നമ്മൾ തന്നെ റെക്കമെൻഡ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മളുടെ ഓരോ വീഡിയോസിനും ഇങ്ങനെ വ്യൂസ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എൻഡ് സ്ക്രീൻ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ നമ്മളുടെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട് അവർ ഫുള്ള് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻഡ് സ്ക്രീൻ കണ്ടു കഴിയുമ്പോൾ അടുത്ത വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാന്ന് അവർക്ക് തോന്നി അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കല്ലേ ഉപകാരം. അതായത് വാച്ച് അവേഴ്സ് കയറുകയും ചെയ്യും, പിന്നെ വ്യൂസും കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻഡ് സ്ക്രീൻ നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്യണം. കാരണം ഇതെനിക്ക് നല്ല രീതിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എൻ്റെ വാച്ച് അവർ കയറാനും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവാനായിട്ടും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എൻഡ് സ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻഡ് സ്ക്രീനും ഐ കാർഡ്സും നിങ്ങൾ ചെയ്യണം. I card എന്ന് പറയുമ്പോൾ നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് മുകളിലായിട്ട് ഒരു I button വരില്ലേ, എന്നിട്ട് വേറൊരു വീഡിയോയുടെ സജഷൻ മുകളിലായിട്ട് വരും. അതിനെയാണ് I card എന്ന് പറയുക. എങ്ങനെയാണ് I card കൊടുക്കാമെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മളുടെ വ്യൂസ് കൂടാനും വാച്ച് അവേഴ്സ് കയറാനും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്പ് എല്ലാ വീഡിയോസിലും ഞാൻ ചെയ്യാറുള്ള കാര്യമാണ്. അതായത് നമ്മൾ SHORTS UPLOAD ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഓഡിയൻസിന്റെ അടുത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അത് നമ്മൾ പറഞ്ഞാൽ മാത്രമേ ചിലർ ചെയ്യുള്ളൂ. ചിലർ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷെ ചിലർക്ക് ആ ഒരു സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ റിമൈൻഡ് ചെയ്യണം. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന സമയത്തോ അതല്ല കഴിയുന്ന സമയത്തോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയാം. എനിക്ക് തോന്നുന്നു തുടങ്ങുന്ന സമയത്ത് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഫുള്ളായിട്ട് വീഡിയോ കാണണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതായത് എല്ലാ ഓഡിയൻസും അങ്ങനെ തന്നെയാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് അവർ വീഡിയോസ് കാണുന്നത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഫോളോ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവാം, അറിയാത്തവരുണ്ടാവാം. അപ്പോൾ അറിയാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം കുറേ പേര് നമ്മളുടെ വീഡിയോസിന് താഴെ കമന്റ് ചെയ്യാറുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, 50 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ, 100 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസം നമ്മളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതവിടെ വിട്ട് കളയരുത്. ഉറപ്പായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവും. ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാനും ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടാണ് നമ്മുടെ ചാനൽ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. ഇനി ലാസ്റ്റത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഓഡിയൻസിനെ നമ്മൾ തന്നെ ഒന്ന് എൻഗേജ് ആക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് നെക്സ്റ്റ് വീഡിയോ സജഷൻസ് ചോദിക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും അവർക്ക് പറയാനുള്ള ഫീഡ്ബാക്കോ ഒപ്പീനിയൻസോ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. അങ്ങനെ ആവുമ്പോൾ ഒരു ഓഡിയൻസ് എൻഗേജ്മെന്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആ ഒരു അഭിപ്രായം വെച്ചിട്ട് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് കൂടാനും വ്യൂസ് കൂടാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ബോണസ് ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ SHORTS ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ SHORTS കാണുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ലോങ് വീഡിയോസിനും കൂടെ വ്യൂസ് കിട്ടും. അപ്പോൾ റിലേറ്റഡ് വീഡിയോ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ ഷോർട്സിനായിരിക്കാം ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നുണ്ടാവുക, അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ ഷോർട്സിന് വ്യൂസ് കിട്ടുന്ന സമയത്ത് അതിന് താഴെയായിട്ട് നമ്മൾ നമ്മളുടെ തന്നെ ഒരു ലോങ് വീഡിയോയും കൂടെ സജഷൻ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഡിയൻസ് അത് ക്ലിക്ക് ചെയ്ത് കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ലോങ് വീഡിയോസിന് വ്യൂസ് കൂട്ടാനായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ റിലേറ്റഡ് വീഡിയോ കൊടുത്തു കഴിഞ്ഞാലും നമ്മളുടെ ഓഡിയൻസിനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനും അതുപോലെ തന്നെ വ്യൂസ് കൂട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അഞ്ചാറ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും ഒരുപാട് സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള യൂട്യൂബിന്റെ ടിപ്സും കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റിൽ പറയാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കുക. പെട്ടെന്ന് തന്നെ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട് നിങ്ങളും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത്രയും സബ്സ്ക്രൈബേഴ്സ് ആക്കാനായിട്ട് പറ്റും. പിന്നെന്താ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തിട്ട് പോവുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നമ്മളുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ഭയങ്കര കുറവാണ്. എത്ര വ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാലും ലൈക്ക് ഭയങ്കര കുറവാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ഇട്ട് വരുന്നത് വരെ ബൈ.